ടാസ്ക്കാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്ന സമയത്ത് എന്തോ ഒരു ഇഴഞ്ഞു പോ ഇവിടെ വരുമ്പോൾ ഒറ്റയ്ക്ക് വരാൻ മാക്സിമം ശ്രമിക്കരുത്. ഇവിടെ ആ കാണുന്നതാണ് ചെറുത് കാണുന്ന neyyar ഡാമാണ്. അപ്പം ഇതിലേക്ക് ആൾക്കാർ വരുന്നില്ലെന്ന് തോന്നുന്നത്. വരുമ്പോൾ ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്നാൽ ഞാൻ വെള്ളം വാങ്ങാൻ മറന്നു സത്യം പറഞ്ഞാൽ. ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ട്രക്കിംഗ് ആണ്. പക്ഷെ വണ്ടിയില്ല, നമ്മൾ നടന്ന് തന്നെ പോകണം. ഇവിടെ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനിവിടെ വന്ന സമയത്ത് ഇവിടെ ആരോ മാർക്ക് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ആരോ മാർക്ക് വെച്ചിട്ടില്ല കേട്ടോ. ഇവിടെ ഈ പോസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നോ? ഒന്നുമായിട്ടില്ല. നമ്മളതാ ഡാമിൽ നിന്ന് വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇവിടെ കാണാൻ ചെറുതായിട്ട് കാണാൻ പറ്റും. ഇവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊന്നുമില്ല. ആര് വരുന്നു പോകുന്നു എന്നുള്ള രജിസ്റ്റർ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. വരുന്നവർ പോകുന്നു, അത്ര തന്നെ. ഇവിടെ വരുന്നവർ സ്വന്തം റിസ്കിൽ തന്നെ വരിക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഡേഞ്ചർ സ്ഥലമാണ് ഈ സീൻ എന്ന് പറഞ്ഞാൽ. ഇരിക്കാൻ വേണ്ടി ഒരു കല്ലുണ്ട്, നമുക്കിവിടെ ഇരിക്കാം കുറച്ച് നേരം. അയ്യോ, പക്ഷെ ഇങ്ങനെ ഈ മലകൾ കാണാൻ പറ്റുന്ന സ്ഥലം വേറെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഉണ്ട്. എന്നാലും നമുക്ക് ഇത്രയും നമ്മൾ അഗസ്ത്യർകൂടം കാണാൻ പറ്റുന്ന സ്ഥലം വേറെ ഇല്ല. അപ്പം ഇതാണ് ആ വഴി. സത്യം പറഞ്ഞാലേ എന്തെങ്കിലും ഇഴജന്തുക്കളുണ്ടോ എന്നൊരു സംശയമുണ്ട്. സത്യം പറഞ്ഞ് ഇതൊക്കെയാണ് ആ വഴി എന്ന് പറയണത്. പോകുന്ന വഴിയെല്ലാം വെള്ളമാണ്, ചറുക്കാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം റിസ്ക് എടുത്ത് തന്നെ മുകളിലോട്ട് കയറാം. മുകളിൽ എന്തുണ്ടോന്നൊരു പിടിയുമില്ല. അപ്പം ഡാമിൽ വെള്ളം വിട്ടിട്ടുണ്ട്. ഡാമിൽ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ വെള്ളം വിട്ടിട്ടില്ലായിരുന്നു.
ഓ, ഇത് തീരുന്നില്ലല്ലോ. ഇനിയും ഇനിയും നമ്മളിപ്പോൾ നല്ല ഉയരാണ് നിൽക്കുന്നത്. ഏകദേശം ഇവിടെ നോക്കിയാൽ നെയ്യാർ ഡാം ടോട്ടലി കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ സ്ഥലങ്ങളുണ്ടെങ്കിൽ ആർക്കും അറിയത്തില്ലല്ലോ, അവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണം. ഇതാണ് അടുത്ത വഴി. വരുമ്പം ഒരു കുപ്പി വെള്ളം മസ്റ്റായിട്ട് കൊണ്ടുവരണം. ഞാൻ കൊണ്ടുവന്നില്ല, അതിൻ്റെ എനിക്കറിയാനും പറ്റുന്നുണ്ട്. ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്തോ. നിലവിൽ അങ്ങനെ സാമൂഹിക വിരുദ്ധരുടെ ശല്യമൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. ഇപ്പോൾ ഏറ്റവും ടോപ്പിലൊരു ക്ഷേത്രമുണ്ട്, അതാണ് നമുക്ക് എടുത്ത് പറയേണ്ടത്. എൻ്റെ കിതപ്പ് ഈ വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. മുകളിലോട്ട് പോകുമ്പോൾ അറിയാം പേടിയാവണം. ഏയ് നമ്മളിതിലൊക്കെ പേടിച്ചില്ലേ പിന്നെ. ഇടയ്ക്ക് വന്ന സമയത്ത് ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടാ. അതായിരുന്നു നിലവിൽ പറയാൻ പറ്റാത്ത സീനറിയാണ്. ആണെങ്കിൽ നടന്നു തളർന്നതിൻ്റെ വിഷമം. നോക്കി, നമ്മളെ നെയ്യാർ ഡാമിൽ വെള്ളം വരുന്ന വരുത് കണ്ടോ? അത് മാത്രമല്ല, നമ്മൾ അഗസ്ത്യർകൂടം കാണാം. ടോട്ടലി ഏകദേശം ഇവിടുന്ന് തമിഴ്നാട് കാണാം. ആ കാണുന്ന മലയൊക്കെ തമിഴ്നാടാണ് കേട്ടോ, വലിയ മലയൊക്കെ. നിലവിൽ ഇവിടെ ആരുമില്ല, ആരുമില്ലാത്തൊരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. പക്ഷേ എല്ലാ ദിവസവും രാവിലെ പൂജയുണ്ടെന്നാണ് അറിയുന്നത്. നിലവിലിപ്പോൾ ഇവിടെ ആരും വരുന്നതായിട്ട് തോന്നുന്നില്ല. പക്ഷെ അബദ്ധം പറ്റി താഴെ ചോദിക്കാനുള്ളതായിരുന്നു. അത്രയ്ക്ക് ഒരു നിഗൂഢമായി കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു പാറ. ഇവിടെ ഒരു പ്രതിഷ്ഠയുണ്ട്. ഇപ്പം ചില സ്ഥലങ്ങളിലൊക്കെ വിളക്ക് കത്തിക്കുന്ന സ്ഥലങ്ങളൊക്കെ ആരും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ആ ഒരു പേടിയുണ്ട് ഈ സ്ഥലത്തെത്തുമ്പോൾ.
ആരും കണ്ടില്ലായിരുന്നു. ഇതാണ്.
കാര്യം എന്തായാലും പേടിക്കാനുള്ളതുണ്ട് ഇവിടെ.
അപ്പൊ neyyar ഡാമിലെ തിരക്ക് കുറവാണ്. കാര്യം ഇത് വെക്കേഷൻ അല്ലല്ലോ.
വി ഇവിടെ അല്ല, വി മുകളിലാണ്, ക്ഷേത്രത്തിൻ്റെ മുകളിലാണ്. നമുക്കിനി മുകളിൽ ക്ഷേത്രത്തിനകത്തോട്ട് പോകാം. അപ്പോൾ വന്ന വഴിക്ക് തിരിച്ചു പോയി ക്ഷേത്രത്തിലോട്ട് കയറാം. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരു കുപ്പി വെള്ളം കൊണ്ടുവരാൻ മറക്കരുത്. ഇരിക്കുന്നു അവിടെ തൊഴാൻ ആൾക്കാർ വരുന്നു എന്നൊക്കെ പറയണത്. ഏ ഇതൊരു ഇവിടെയൊക്കെ നമുക്ക് ആൾക്കാർ തീടുന്നതിൻ്റെ ഒക്കെ ഇതുണ്ട് കേട്ടോ. പക്ഷെ കോവിലിൽ എന്തെങ്കിലും ആവശ്യമായിരിക്കും. അപ്പം ഇവിടെ അങ്ങനത്തെ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചെരുപ്പ് ഇവിടെ ഊരിടണമെന്നാണ് പറയണം. കാര്യം നമുക്ക് ക്ഷേത്രമല്ലേ, നമുക്ക് അതിൻ്റെതായ രീതിക്ക് പോകാനാണ് ബെറ്റർ. അപ്പോൾ ഇതാണ് ആ ക്ഷേത്രത്തിൽ കയറുന്ന വഴി. അപ്പോൾ എന്തായാലും ചെരുപ്പ് ഇവിടെ ഊരിയിട്ടിട്ട് പോവാം. കാര്യം നമ്മളായിട്ട് ഇനിയിപ്പോൾ ഒരു ഇത് വരുത്തണ്ടല്ലോ. അപ്പോൾ ഞാൻ ചെരുപ്പ് ഊരിയിട്ടിട്ട് മുകളിലോട്ട് പോവുകയാണ്. മുകളിലോട്ട് ആരെങ്കിലും ഉണ്ടോ എന്തോ. വെക്കേഷൻ ആയതുകൊണ്ടാണ് കേട്ടോ അധികം ആൾക്കാർ വരാത്ത ഇവിടെ. വഴി പോലും ഇല്ല, കുത്തൻ പാറയാണ്. ഈ സൈഡിൽ ഗ്രിപ്പുള്ളതാണ് അഡ്ജസ്റ്റ് ചെയ്ത് കയറണത്. സെറ്റ്. ഒരു രക്ഷയില്ല, മൊത്തം വെയിൽ, കുടിക്കാൻ വെള്ളം കൊണ്ടുവന്നില്ല. പക്ഷേ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ വെള്ളദാഹമില്ല. ആ ഭാഗത്താണ് തിരുവനന്തപുരം, ആ ഭാഗത്ത് തമിഴ്നാടാണ്, അത് അഗസ്ത്യാർകൂടമാണ്, നെയ്യാർ റിസർവയറാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുകളിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ വന്നിരിക്കേണ്ടി വന്ന് അതൊരു ഒരു വർഷമാവും. ഇവിടെ കറണ്ട് കണക്ഷൻ ഉണ്ട്, അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഇത്രയും ടോപ്പിൽ നല്ല കാറ്റുണ്ട് കേട്ടോ. ഈശ്വര രക്ഷിക്കണേ.
ഇതാണ് വറ്റാത്തൊരു കുളം എന്ന് പറയുന്നത് ഇവിടെ. ഇത് എത്ര വെയിലത്തും വറ്റത്തില്ല, പറഞ്ഞു കേട്ടുള്ള അറിവാണ്. വലിയ പാറയുടെ മുകളിലാണ് ഇപ്പം നിൽക്കുന്നത്. ടോട്ടലി ഇവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരാം. ടോട്ടലി കറങ്ങി കണ്ടായിരുന്നു, ചുറ്റിലും മലകളും വീടുകളൊന്നും കണ്ടുകൂടാ, അത്രയും കിടിലൻ സ്ഥലം. കാറ്റ് കൊണ്ടത് കേൾക്കാൻ പറ്റുമോ എന്നറിയത്തില്ല, പക്ഷെ ഒരു രക്ഷയില്ല. ഏറ്റവും ടോപ്പിലേറ്റൊരു ക്ഷേത്രം. ഇവിടെ നമുക്ക് നെയ്യാർ ഡാമിനെ അടുത്ത് കാണാം. അപ്പോൾ നെയ്യാർ ഡാമിൽ പോയിട്ടുള്ള ആൾക്കാർ അവിടെ നോക്കി ഈ സ്ഥലം കാണാൻ പറ്റും. പക്ഷേ കഴിഞ്ഞ മഴയത്താണ് നെയ്യാർ ഡാം തുറന്നത് കേട്ടോ. ടോട്ടലി വ്യൂ ഇഷ്ടപ്പെട്ട് കാണുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മലയാണ് കേട്ടോ. ഇവിടെ വരുന്ന കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു രൂപ ചിലവില്ലാതെ നമുക്ക് ടോട്ടലി സിറ്റി കാണാൻ പറ്റത്തില്ല. കാര്യം മലകളും മരങ്ങളൊക്കെ നിറഞ്ഞതുണ്ട്. പക്ഷെ അങ്ങോട്ടൊക്കെ സിറ്റിയാണ് കേട്ടോ. ഏത് അത് നമ്മൾ മൂക്കുന്നി മലയാണ് നോക്ക് കാണുന്നത്. ആ മല ഇതിൽ കാണാൻ പറ്റും, സോറി, ആ കാണുന്ന മൂക്കുന്നി മലയാണ് ദേ കാണുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ടോട്ടലി സിറ്റി കാണാൻ പറ്റത്തില്ല. പക്ഷേ ടോട്ടലി മരങ്ങൾ കൊണ്ട് നമ്മളെ പ്രദേശം ഫുള്ളും കാണാം. അത് അഗസ്ത്യാർകൂടമാണ് ആ കാണുന്നത്. അവിടെ ട്രക്കിങ്ങിനൊക്കെ ഇപ്പോൾ ഒരു കഴിഞ്ഞതേ ഉള്ളൂ, സീസൺ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ വരണമെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയുന്ന ലൊക്കേഷൻ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് നമുക്ക് ഉറപ്പായിട്ടും ഇവിടെ എത്താം. കറക്റ്റ് നമ്മൾ കാട്ടാക്കട പോകുമ്പോൾ കള്ളിക്കാട് പോകണം. കള്ളിക്കാട് നിന്ന് വിതിര പോകുന്ന റോഡ് കയറിയാൽ, സോറി വിതിരയല്ല, അമ്പൂരി പോകുന്ന റോഡ് കയറുമ്പോൾ ഒരു പത്ത് പത്ത് കിലോമീറ്റർ പോകണ്ട, ഒരു അഞ്ച് കിലോമീറ്റർ പോകുമ്പോൾ ബോർഡുണ്ട് kalipara എന്നുള്ള സ്ഥലം. നമുക്ക് ആ സ്ഥലത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ വിഷ്വൽ കാണാൻ പറ്റും. അപ്പോൾ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ കാണിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇവിടെ നിൽക്കാൻ തന്നെ പേടിയാവുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടല്ലോ, ഒറ്റയ്ക്ക് വന്ന് കാഴ്ചകൾ കാണുന്നതിന് വേറെ സുഖം. മാക്സിമം ഒറ്റയ്ക്ക് പോകാൻ ശ്രമിക്കുക, ആരും ഡിപ്പെൻഡ് ചെയ്യരുത്. ഡിപ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളിപ്പോൾ പഠിക്കത്തില്ല, പിന്നെ പഠിക്കും. അനുഭവം ഉള്ളതുകൊണ്ടാണ്. കാര്യം അറിഞ്ഞുകൊണ്ട് ഒരാൾക്കൊരു സഹായം ചെയ്യാൻ പറ്റത്തില്ല. ചെയ്തു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും നമുക്ക് പണിയിട്ട് തന്നെ വരും. കാറ്റ് കൊണ്ട് കേൾക്കണമെന്ന് അറിയത്തില്ല, പക്ഷെ അത്രയും കാറ്റുണ്ട്. മനസ്സിലായി? നമ്മളായിട്ട് ആരെയും കൊണ്ടുപോകാതിരിക്കുക. കാര്യം നമ്മൾ എവിടെയെങ്കിലും പോണ സാഹചര്യം നമ്മൾ അവരെ വിളിച്ച് വിളിച്ച് അല്ലെങ്കിൽ അവരെ കൊണ്ടുപോയി അവസാനം നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം കൊണ്ട് പോകും. അപ്പോൾ എൻ്റെ അറിവിൽ പറയാണ്, പോകുമ്പോൾ ഒറ്റയ്ക്ക് തന്നെ പോകുക, ആരെ കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ യാത്രകൾ പോകും. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഞാൻ ഇറങ്ങുകയാണ്. ഒരുപാട് സമയം നിൽക്കുന്നില്ല കാര്യം. അപ്പോൾ എന്തായാലും ക്ഷേത്രത്തിൽ വന്നല്ലേ, കാണിക്കെട്ടിട്ട് പോവാം.
അപ്പോൾ ടാസ്ക്കാണ്. അപ്പോൾ എന്താണ് ടാസ്ക് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പോയ വഴിക്ക് എന്തോ അങ്ങോട്ട് എഴിഞ്ഞ് പോയായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, പോകുന്ന വഴിക്കാണ് പോയത്. നിലവിൽ അപ്പോൾ ഇങ്ങോട്ട് വന്ന സമയത്ത് എന്തോ ഒരു എഴഞ്ഞ് ഓടി വന്നത്. ഇതുപോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും. കണ്ടിട്ട് പാമ്പാണെന്ന് അറിയത്തില്ല കേട്ടോ. ഇതുപോലെ വരുമ്പം മാക്സിമം ഒറ്റയ്ക്ക് വരാൻ ശ്രമിക്കരുത്. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ടല്ലോ. ഞാനിപ്പോൾ ഈ പാറ നമുക്ക് താഴോട്ടിറങ്ങി നേരെ അമ്പൂരിലോട്ട് പോകാൻ. അവിടെ കുറച്ച് വെള്ളച്ചാട്ടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. വെള്ളച്ചാട്ടങ്ങൾ അത്യാവശ്യം പ്രശ്നം നിറഞ്ഞ വഴിയാണ്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. അപ്പോഴേ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ പോകുമ്പോഴേ ഷൂ ഇട്ടുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, എങ്കിലും ഷൂ ഇട്ടുകൊണ്ട് തന്നെ പോവുക. വെള്ളം കിടക്കണം, വെള്ളത്തിൽ ചേർക്കരുത്. ബായ്.